തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും എന്നിവ സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ പി ഐ സജിതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ തളിക്കുളം block panchayat president K C Prasad ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി range excise inspector V G Sunilkumar class എടുത്തു. തളിക്കുളം പഞ്ചായത്ത് vice president P K Anitha teacher, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block മെമ്പർമാരായ ലിൻഡ സുഭാഷ് ചന്ദ്രൻ, കല teacher, ward member Sumana Joshi, Kudumbashree C D S Sheeja Ramachandran, ആശാപ്രവർത്തക രേവതി എന്നിവർ സംസാരിച്ചു.
നന്നായി പഠിക്കുക, നന്നായി വളരുക, അല്ലേ? നല്ല മക്കളായിട്ട് കുടുംബത്തിനും നാടിനും വേണ്ടി പ്രവർത്തിക്കുക, ഇതാണ് ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന്. ഉന്നത വിജയം എന്ന് പറയുന്നത് എല്ലാ വിഷയത്തിലും മാർക്ക് മേടിച്ചത് കൊണ്ട് ഒരു മാതൃകാ വിദ്യാർത്ഥിയാകണം അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാകണം എന്നില്ല. നമ്മളിലുള്ള പല കുറവുകളുമുണ്ട്. ഒരുപക്ഷെ മാർക്ക് പഠിക്കാൻ മിടുക്ക് കുറഞ്ഞവർ ഒരുപക്ഷെ സമൂഹത്തിലും കുടുംബത്തിലും നമ്മളെക്കാളൊക്കെ തന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നവരാണ്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, ആ കൂട്ടത്തിലാണ് ഞാനും. പഠിപ്പ് വളരെ കുറവായിരുന്നു, ഒരു ഉന്നത വിജയം നേടാൻ സാധിച്ചില്ല, നമ്മുടെ കയ്യിലിരിപ്പുണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും പക്ഷെ ചില നന്മകൾ ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയല്ല, ദിലീപ് പറയുന്നത് പോലെ ഏ ഞാനാരാമല്ലേ, അതല്ല, പേര് പറയുമ്പോഴേ വിമൽ കുമാർ എന്ന് പറയും, കുഞ്ഞിക്കൂനല്ലേ. അപ്പോ കൊച്ചിനെ നിഫ ചോദിക്കണ്ടേ, അപ്പോ ആര് ഞാൻ എനിക്കിട്ടിരിക്കുന്ന പേര് എന്ന് പറഞ്ഞ പോലെ ആർത്ഥത്തിലല്ല. പക്ഷേ.